ദേഹമനങ്ങാതെ പണം സമ്പാദിക്കുന്ന വഴികൾ നോക്കി ഉള്ള സമ്പാദ്യം മുഴുവൻ കണ്ട തട്ടിപ്പുകാർക്ക് നൽകുന്ന സ്വഭാവം മലയാളികൾക്ക് പണ്ടേ ഉള്ളതാണ്. ബാങ്ക് എഫ്ഡികളിലോ പോസ്റ്റ് ഓഫീസ് നിക്ഷേപങ്ങളിലോ മ്യൂച്വൽ ഫണ്ടിലോ നിക്ഷേപിക്കുന്നതിന് പകരം അഞ്ചും പത്തും ഇരട്ടിയായി കുറഞ്ഞ നാളുകൾക്കുള്ളിൽ പണം നൽകാമെന്ന് പറഞ്ഞു വരുന്നവരുടെ പദ്ധതിയിൽ പണമിടുന്നത് പണക്കാർ മാത്രമല്ല, സാധാരണക്കാരുമുണ്ട്. ഉദ്യോഗസ്ഥരും രാഷ്ട്രീയക്കാരിൽ ചിലർക്കും പണം നൽകി വളരുന്ന തട്ടിപ്പുകാർ ഒടുവിൽ നാടുവിടുകയോ പിടിയിലാവുകയോ ചെയ്യുമ്പോഴാണ് പലർക്കും യാഥാർത്ഥ്യ ബോധ്യമുണ്ടാവുക. കുറച്ചു നാൾ മുൻപാണ് മോറിസ് കോയിൻ എന്ന പേരിൽ മൾട്ടി ലെവൽ മാർക്കറ്റിംഗിലൂടെ ഒരു മലയാളി 1200 കോടിയുടെ തട്ടിപ്പ് നടത്തിയത്. മലയാളികളുടെ പണമാണ് ഭൂരിഭാഗവും പോയത്. ഇപ്പോഴിതാ ഹൈറിച്ച് ഓൺലൈൻ എന്ന പേരിൽ 1630 കോടിയുടെ മറ്റൊരു തട്ടിപ്പ് നടത്തിയിരിക്കുകയാണ് മറ്റൊരു മലയാളി ദമ്പതികൾ. ഹൈറിച്ച് മണി ചെയിൻ തട്ടിപ്പ് കേസിൽ നിക്ഷേപകരിൽ നിന്ന് പിരിച്ചെടുത്ത 1630 കോടി രൂപ പോയത് നാല് ബാങ്കുകളിലെ 20 അക്കൗണ്ടുകളിലേക്കാണ്. ഹൈറിച്ച് കമ്പനിയുടെ പേരിലും മുഖ്യപ്രതികളായ മാനേജിംഗ് ഡയറക്ടർ കെ.ഡി. പ്രതാപൻ, ഭാര്യയും സിഇഒയുമായ ശ്രീന എന്നിവരുടെ പേരിലാണ് അക്കൗണ്ടുകൾ തുറന്നത്. സ്വകാര്യ ബാങ്കുകളിലായിരുന്നു അക്കൗണ്ടുകൾ. പലചരക്ക് ഉൽപ്പന്നങ്ങൾ നേരിട്ട് വീടുകളിലെത്തിക്കുന്ന ശൃംഖല എന്ന പേരിൽ ആരംഭിച്ച കമ്പനി നിയമവിരുദ്ധമായി നിക്ഷേപങ്ങൾ സ്വീകരിച്ചാണ് മണി ചെയിൻ ഇടപാട് നടത്തിയത്. നേരത്തെ 126 കോടി രൂപയുടെ ജിഎസ്ടി വെട്ടിപ്പിന്റെ പേരിലും കമ്പനി കുടുങ്ങിയിരുന്നു. അതിനിടെ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ഉദ്യോഗസ്ഥർ റെയ്ഡിനെത്തുന്ന വിവരമറിഞ്ഞ് വീട്ടിൽ നിന്ന് മുങ്ങിയ ദമ്പതികൾ മുൻകൂർ ജാമ്യം തേടി കോടതിയെ സമീപിച്ചിട്ടുണ്ട്. 2019-ലാണ് ചേർപ്പ് നെരുവിശ്ശേരി ആസ്ഥാനമായി പ്രതാപനും ശ്രീനയും ചേർന്ന് കമ്പനി ആരംഭിച്ചത്. ഡെപ്പോസിറ്റ് ഗ്രോസറി കൺസൈൻമെന്റ് അഡ്വാൻസ് എന്ന പേരിലാണ് കമ്പനി മണി ചെയിൻ ഇടപാടിലേക്ക് നിക്ഷേപകരെ ചേർത്തിരുന്നത്. 700 രൂപയുടെ കൂപ്പണുകൾ ഉപയോഗിച്ച് കമ്പനിയിൽ നിന്ന് പലചരക്ക് സാധനങ്ങൾ വാങ്ങുന്നവർക്ക് പ്രിവിലേജ് കസ്റ്റമറായി മാറാമെന്നും 100 രൂപ ഉടൻ മടക്കി നൽകുമെന്നും കമ്പനി വിശ്വസിപ്പിച്ചു. 10,000 രൂപയുടെ നിക്ഷേപകനെ ചേർത്താൽ 1000 രൂപ ഇൻസെന്റീവായും നൽകി. 10,000 രൂപ നിക്ഷേപിക്കുന്നവർക്ക് മാസം 400 രൂപ പലിശയായിരുന്നു വാഗ്ദാനം. 1 ലക്ഷം രൂപയ്ക്ക് 4000 രൂപ പലിശ. വാർഷിക നിരക്കിൽ നോക്കിയാൽ 48% വരെ പലിശ ലഭിക്കുമെന്ന് കണ്ട് നിക്ഷേപകർ കൂട്ടത്തോടെ മണി ചെയിനിൽ അംഗമായി. യൂട്യൂബ്, ഫേസ്ബുക്ക്, ഇൻസ്റ്റാഗ്രാം തുടങ്ങിയ സാമൂഹ്യ മാധ്യമങ്ങളിലൂടെയായിരുന്നു ഹൈറിച്ചിന്റെ പ്രചാരണം. നിക്ഷേപകരുമായി ഇടയ്ക്കിടെ സൂം മീറ്റിംഗുകളും നടത്തി. ഇന്ത്യയിലാകെ കമ്പനിക്ക് 1.63 കോടി ഉപഭോക്താക്കളുണ്ടെന്നാണ് പ്രതാപൻ നിക്ഷേപകരെ അറിയിച്ചിരുന്നത്. കേരളം കണ്ട ഏറ്റവും വലിയ മണി ചെയിൻ തട്ടിപ്പാണ് നടക്കുന്നതെന്ന് ചൂണ്ടിക്കാട്ടി വടകര സ്വദേശി പി.എ. വത്സൻ നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് കേസെടുത്തത്. പിന്നാലെ 126 കോടിയുടെ ജിഎസ്ടി വെട്ടിപ്പും പിടിക്കപ്പെട്ടു. 100 കോടി രൂപ ഹവാലയായി വിദേശത്തേക്ക് കടത്തിയെന്ന വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ ഇഡിയും കേസെടുത്തതോടെ പ്രതികൾ മുങ്ങി. അതിനിടെ ഹൈറിച്ച് ഓൺലൈൻ ഷോപ്പി ഉടമകളുടെ 203 കോടി രൂപയുടെ സ്വത്ത് മരവിപ്പിച്ചു. ഹൈറിച്ച് ഓൺലൈൻ ഷോപ്പിയുടെ മറവിൽ നടന്ന തട്ടിപ്പിൽ ഇഡിയും അന്വേഷണം ആരംഭിച്ചതിന് പിന്നാലെയാണ് നടപടി.
ഹൈറിച്ച് കമ്പനി നടത്തിയത് വൻ തട്ടിപ്പാണെന്നാണ് ഇഡിയുടെ കണ്ടെത്തൽ. കമ്പനി സമാഹരിച്ച പണത്തിന്റെ 482 കോടി രൂപ മാത്രം ശേഖരിച്ചത് ക്രിപ്റ്റോ കറൻസി വഴിയാണെന്നാണ് ഇഡി പറയുന്നത്. ഓൺലൈൻ ഷോപ്പിംഗ് ഉൾപ്പെടെയുള്ള ബിസിനസ്സുകളുടെ മറവിൽ ഹൈറിച്ച് കമ്പനി 1630 കോടി രൂപയുടെ തട്ടിപ്പ് നടത്തിയെന്നായിരുന്നു പോലീസ് റിപ്പോർട്ട്. ഇതിനു പിന്നാലെയാണ് ഇഡിയും അന്വേഷണം ആരംഭിച്ചത്. ഹൈറിച്ചിന്റെ ഹെഡ് ഓഫീസ്, ഉടമകളുടെ രണ്ട് വീടുകൾ, തൃശൂരും എറണാകുളം ഇടപ്പള്ളിയിലുമുള്ള ശാഖകൾ എന്നിവിടങ്ങളിലാണ് കഴിഞ്ഞ ദിവസം ഇഡി റെയ്ഡ് നടത്തിയത്. 1.63 ലക്ഷം ഇടപാടുകാരുടെ ഐഡികളുണ്ടെന്നാണ് കണ്ടെത്തിയിരിക്കുന്നത്. ഇടപാടുകാരുടെ എണ്ണം പെരുപ്പിച്ചു കാട്ടുവാൻ ഒരു ഇടപാടുകാരന്റെ പേരിൽ തന്നെ 50ഓളം ഐഡികൾ സൃഷ്ടിക്കുകയാണ് ചെയ്തിരിക്കുന്നത്. നിക്ഷേപകർ ശ്രദ്ധിക്കേണ്ട കാര്യം, ഏത് തട്ടിപ്പ് കേസിലും പണം നഷ്ടപ്പെട്ടവർക്ക് അത് തിരിച്ചു കിട്ടണമെങ്കിൽ പോലീസിൽ കേസ് കൊടുക്കുകയും കോടതിയിൽ നിന്ന് അനുകൂല വിധി ഉണ്ടാവുകയും വേണം. എങ്കിൽ മാത്രമേ പോലീസും ഇഡിയും ഒക്കെ മരവിപ്പിക്കുന്ന കമ്പനിയുടെ ഫണ്ടിൽ നിന്നും തുക ലഭിക്കുകയുള്ളൂ. കേസൊന്നും കൊടുക്കാത്തവർക്ക് ഒരു തുകയും സാധാരണ ഇത്തരം കേസുകളിൽ ലഭിക്കാറില്ല. മൾട്ടി ലെവൽ മാർക്കറ്റിംഗ് തട്ടിപ്പുകളിൽ തന്നെ ചേർത്ത മുകളിലുള്ളവർക്കെതിരെ സിവിൽ കേസുകൾ കൊടുക്കുന്നതും പലയിടത്തും ഉണ്ടാകാറുണ്ട്. തന്റെ ഇടതുവശത്തും വലതുവശത്തും ഓരോരുത്തരെ ചേർക്കുമ്പോൾ കമ്പനിയുടെ കമ്മീഷൻ ലഭിക്കുക മാത്രമല്ല, കമ്പനി പൊളിയുമ്പോൾ അവർ കൊടുക്കുന്ന കേസിൽ പെടുമെന്നുള്ള കാര്യം കൂടി ഓർക്കുക. പലപ്പോഴും നൂറുകണക്കിന് കോടി രൂപ മലയാളികൾ നിക്ഷേപിച്ചു കഴിയുമ്പോഴായിരിക്കും സർക്കാർ നടപടികളുമായി വരിക. അതിനാൽ തന്നെ ഒരു 12% കൂടുതൽ വാർഷിക നേട്ടം ഓഫർ ചെയ്യുന്ന എല്ലാ സ്കീമുകളെയും ശരിയായ രീതിയിൽ വിലയിരുത്തുക. അല്ലെങ്കിൽ ഒരു അംഗീകൃത ഫിനാൻഷ്യൽ കൺസൾട്ടന്റിന്റെ അഭിപ്രായം തേടുക. നിങ്ങൾക്ക് ലഭിക്കുന്ന റിട്ടേണിനേക്കാൾ ഉപരി നിങ്ങൾ നിക്ഷേപിക്കുന്ന തുകയുടെ സുരക്ഷയ്ക്ക് പ്രാധാന്യം നൽകുക. മറ്റുള്ളവരിലേക്ക് കൂടി ഈ ഇൻഫർമേഷൻ ഷെയർ ചെയ്ത് നൽകുക.